എടപ്പാളിൽ ചായക്കടയിലെ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ചു. പൊന്നാനി റോഡിൽ പ്രവർത്തിക്കുന്ന VK tea സ്റ്റാളിലെ ഗ്യാസ് സിലിണ്ടറാണ് ലീക്ക് വന്ന് കത്തിയത്. ആളപായമില്ല.
എടപ്പാളിൽ ചായക്കടയിലെ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ചു. ചൊവ്വാഴ്ച 11 മണിയോടെയായിരുന്നു സംഭവം. എടപ്പാളിൽ ചായക്കടയിലെ ഗ്യാസ് സിലിണ്ടറിനാണ് തീപിടിച്ചത്. പൊന്നാനി റോഡിൽ പ്രവർത്തിക്കുന്ന VK tea സ്റ്റാളിലെ ഗ്യാസ് സിലിണ്ടറാണ് ലീക്ക് വന്ന് കത്തിയത്. കടയിലുണ്ടായിരുന്ന ജീവനക്കാർ പരിഭ്രാന്തരായി പുറത്തേക്കോടി. ഓടിക്കൂടിയ നാട്ടുകാർ തീയണയ്ക്കുകയായിരുന്നു. ഏറെ നേരം സ്ഥലത്ത് ആശങ്ക സൃഷ്ടിച്ചു. കടയിലെ ഉപകരണങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തീയണച്ചതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ചങ്ങരംകുളം പോലീസും പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും നാട്ടുകാരും ചേർന്നാണ് തീ പൂർണ്ണമായും അണച്ചത്. News bureau, Edappal.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.